ആദ്യം ഒരു പത്ത് ലക്ഷം രൂപ തന്നു, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു നാല് ലക്ഷം രൂപ തന്നു. ആ നാല് ലക്ഷം രൂപ രണ്ടാമത്തെ ദിവസം ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ പല പ്രാവശ്യമായിട്ട് മൂന്ന് ലക്ഷം രൂപ പുള്ളി എന്നെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പുള്ളിയുടെ വൈഫിൻ്റെ അക്കൗണ്ടിലോട്ടും പുള്ളിയുടെ അക്കൗണ്ടിലോട്ടുമാണ് ഞാൻ പൈസ ഇട്ട് കൊടുത്തേക്കുന്നത്.
താങ്കളെ ഈ ഗ്രൂപ്പ് ഒതുക്കാൻ നോക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഈ എവിടെ ഒതുക്കാനാണ് നമ്മളൊക്കെ ഇനി എന്തൊതുക്കാനാണ്? ഇപ്പം തന്നെ ഒതുങ്ങിയിരിക്കുക. ഇനി പ്രത്യേകിച്ച് ആരും വിചാരിച്ചാലും ഒതുക്കാനൊന്നും പറ്റില്ല അല്ലേ? സിനിമയല്ലേ, എപ്പോഴും താഴ്ച ഉണ്ടാവും, കയറ്റം ഉണ്ടാവും. ഇപ്പോൾ ഒന്ന് താഴ്ന്നാ നിൽക്കുന്നത്, പക്ഷേ കയറി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാര്യം സിനിമയിലാണ് വന്നിട്ടാണ് ഈ ബാദുഷ എന്തെങ്കിലും ആയേക്കുന്നത്. ഈ സിനിമയിൽ തന്നെ ബാദുഷ അതെല്ലാം തിരിച്ചു പിടിക്കും, സിനിമയിൽ തന്നെ ബാദുഷ ഉണ്ടാവും.
ഈ റേച്ചൽ എന്ന സിനിമയുടെ റിലീസ് പല ആവർത്തി മാറ്റിവെക്കാനുള്ള കാരണത്തിന് പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
സംശയ പ്രസിഡന്റ് മാത്രമല്ല, ആ പടം അനൗൺസ് ചെയ്യുമ്പോഴൊക്കെയാണ് ഓരോ പ്രശ്നങ്ങൾ തലപൊക്കി വരുന്നത്. അതിൻ്റെ പിന്നിലും എന്തൊക്കെയോ കളികളുണ്ട്, അറിയാലോ. ഇതിൻ്റെ ആ പടത്തിൻ്റെ ആദ്യത്തെ റിലീസ് സമയത്താണ് ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായത്, അന്ന് അന്ന് നിന്നുപോയതാണ്. ഏതായാലും ഞാൻ ഈ മിക്കവാറും ഈ രണ്ടാഴ്ചക്കുള്ളിൽ ആ പടം റിലീസ് ചെയ്യും.
ഈ
നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം എല്ലാം റെഡിയായിട്ടുണ്ട്.
ഈ പ്രസ്താവന വന്നത് ഏതെങ്കിലും രീതിയിൽ ഗുഡ്വില്ലിനെ ബാധിക്കുക?
നല്ലോണം നല്ലോണം ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രസ്താവന വന്നത് ആ സിനിമയെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ അദ്ദേഹം അമ്മയുടെ സംഘടനയിൽ ആണല്ലോ പരാതി ഉന്നയിച്ചത്. അപ്പൊ താങ്കൾക്ക് ഈ പറഞ്ഞ ഫെഫ്ക അല്ലെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടന ഒക്കെ ഉണ്ടല്ലോ, ആ വഴിക്ക് അവരോട് എന്തെങ്കിലും
സാ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനൊന്നും പരാതി എടുക്കില്ല. അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഇപ്പം കടം വാങ്ങിച്ച പൈസ അല്ലെങ്കിൽ പണിയെടുത്ത കാശ് അങ്ങോട്ട് ഏതെങ്കിലും പൈസ ജോലി എടുത്തിട്ട് കിട്ടാനുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം, ഫെഫ്കയിൽ എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാം. പക്ഷെ ആർട്ടിസ്റ്റ് മാനേജർ എന്നൊരു തസ്തിക ഫെഫ്കയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിൽ അർത്ഥമില്ല.
ഈ അഞ്ചു വർഷ കാലയളവിൽ ഒരു തവണ പോലും കൃത്യമായ ഒരു ശമ്പളത്തെ പറ്റിയോ അല്ലെങ്കിൽ ഒരു
ഒരക്ഷരാലും വേണ്ടിയിട്ടുള്ള ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല.
അല്ല സാറിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്കും അങ്ങനെ ഒരു ശ്രമം ഉണ്ടായില്ല.
ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഞാനിങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ അങ്ങോട്ട് ചോദിക്കുകയും ചെയ്തത്. അത് സാമാന്യ ബുദ്ധിയുള്ള ആളാണെങ്കിൽ ബുദ്ധിയുള്ള ആളാണെങ്കിൽ അയാൾക്ക് മനസ്സിലാക്കാമല്ലോ, ഇത്രയും നാളും പണിയെടുത്തല്ലേ, അപ്പം അയാൾക്ക് കൊടുത്തേക്കാന്ന്. മറ്റവർ രണ്ടുപേരും അങ്ങനെയല്ല ചെയ്തത്.
അപ്പൊ ഒരു മര്യാദയുടെ പുറത്ത് ശമ്പളമായി ഇത് കരുതുമെന്ന് വിചാരിച്ചു എന്നാണോ വിചാരിച്ചത്?
അതാണ് ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ കരുതിയത്.
അങ്ങനെ കരുതിയതല്ല, അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായില്ല, അത് കരുതിയില്ല.
ഡിസ്കഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു ഇപ്പം ഞാൻ ഇവിടെ ഇവിടെ എൻ്റെ കീഴിൽ എത്ര പേര് പണിയെടുക്കുന്നുണ്ട്, അവർക്ക് ഞാൻ ശമ്പളം കൊടുക്കുന്നില്ലേ? ഇത് നമ്മൾ ചോദിച്ചിട്ട് വേണം കൊടുക്കാൻ. ഒരാൾ ജോലി എടുക്കുമ്പോൾ
അല്ല, ഇത് താങ്കൾ കടമായിട്ട് വാങ്ങിച്ച പൈസയാണോ അതോ അദ്ദേഹത്തിനോട് ഇങ്ങനെ എനിക്ക് നിങ്ങളുടെ
എനിക്കൊരാവശ്യമുണ്ട്, എനിക്കൊരു ഇരുപത് ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് തന്നോളാട്ടോ എന്ന് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷെ പുള്ളി ഇരുപത് തന്നില്ല, പുള്ളി എനിക്ക് പത്ത് രൂപ തന്നുള്ളൂ. മറ്റവരോട് ഞാൻ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം അവർ പറഞ്ഞത്, ഇത് ബാധക്ക് എനിക്ക് തിരിച്ചു തരണ്ട, നിങ്ങൾ ഇത്രയും കാലം എനിക്ക് വേണ്ടി പണിയെടുത്തല്ലേ, ഇത് നിങ്ങൾ വെച്ചോന്നാ, നല്ല കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞ് വെച്ചോന്നാ പറഞ്ഞു.
ഓക്കെ. അപ്പൊ നിഖിലയുടെ ഇതിന് മറുപടി ഇല്ല അല്ലേ?
നിഖില എന്നെപ്പറ്റി പറഞ്ഞിട്ടില്ലത്.
താങ്കളുടെ പേര് സജീവമായിട്ട് തന്നെ ആ വിഷയത്തില്
അതിപ്പോൾ എൻ്റെ ഇപ്പോൾ ഏത് കമൻറ്റും എന്ത് വന്നാലും ആര് വന്നാലും ഓരോ കമൻറ്റ് എൻ്റെ ഇടയിൽ വരുന്നത് എൻ്റെ പേരുണ്ടാവും. സിനിമ ബന്ധപ്പെട്ട് എന്ത് വന്നാലും എൻ്റെ ഇടയിൽ എൻ്റെ പേരേതായാലും ഉറപ്പായിട്ടുണ്ടാവും.
താങ്കളും നിഖിലയും കൂടി ഒരു നാല് സിനിമയോളം അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്, അപ്പൊ അതുകൊണ്ടുകൂടിയാണ് ആ പേര് വരുന്നത്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ വർക്ക് ചെയ്തു, നിഖിലയും ഞാനും ആ സിനിമയിൽ വർക്ക് ചെയ്ത ആൾക്കാരല്ലേ, പ്രൊഡ്യൂസർ അല്ലല്ലോ ഞാൻ ആ സിനിമ. പ്രൊഡ്യൂസർ കൊടുക്കാനുണ്ടെന്നാണ് പറഞ്ഞേക്കണവർ അല്ലേ?
അതെ അതെ അതെ. ഈ ഹരീഷ് പറയുന്ന മറ്റൊരു ആരോപണമുണ്ട്. പല തവണയായി പല കാര്യങ്ങൾക്കുള്ള സംഭാവനയായിട്ടും പല സത്പ്രവർത്തികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കെന്നൊക്കെ പറഞ്ഞ് സാറ് അദ്ദേഹത്തിൽ നിന്ന് പണം കൈമാറിയെന്നും അത് ബാദുഷയ്ക്ക് ഫിലന്ത്രോപിക് ആക്ടിവിറ്റീസ്, അതായത് അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യണമെങ്കിൽ ബാദുഷ പണം കണ്ടെത്തണമായിരുന്നു, അല്ലാതെ ഞങ്ങളിൽ നിന്ന് വാങ്ങിച്ചല്ല ഡോക്ടറേറ്റ് വാങ്ങേണ്ടത് എന്നുള്ള പ്രസ്താവനകളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. അതിനെപ്പറ്റി എന്താ പ്രതികരിക്കാനുള്ളത്?
ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ കൊറോണ ലോക്ക്ഡൗൺ സമയത്ത് എറണാകുളം ജില്ലയിൽ പട്ടിണി കിടക്കുന്ന എല്ലാവർക്കും രണ്ട് നേരം ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ഒരു കിച്ചൺ പരിപാടി ഞങ്ങളെല്ലാവരും കൂടി തുടങ്ങിയായിരുന്നു. അത് എല്ലാവരുടെയും സഹായം അതിനകത്തുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ പൈസ കൊടുക്കാൻ നമുക്ക് പറ്റും, ഈ പണി ചെയ്യണ്ടേ ഒരാൾ നടന്നിട്ട്. അങ്ങനെ ഒരുപാട് പേര് സിനിമാ മേഖലയിലുള്ള ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഹരീഷ് കണാരൻ തന്ന ഈ പൈസ ഞാൻ തിരിച്ചു കൊടുക്കും. കാര്യം നമ്മളന്ന് ആഹാരം മേടിച്ചു കൊടുത്തതല്ലേ, ഇവരുടെ പൈസ കൊടുത്ത ആഹാരം മേടിച്ചെന്ന് ഇനിയിപ്പോൾ അവർക്ക് പിടിക്കില്ല. അയാൾ ഈ പച്ചയായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അയാളുടെ കാശ് മേടിച്ച് വിദ്യാഭ്യാസത്തിന് കൊടുത്ത പിള്ളേർക്ക് ഇനി അതുകൊണ്ട് അതുങ്ങൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് മരുന്ന് മേടിച്ചു കൊടുത്തവർക്ക് ബലം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് അതിനു വേണ്ടി ഞാൻ മേടിച്ചു. ഇവിടെ നമ്മുടെ കൃത്യമായ കണക്കുകളുണ്ട്, ആരൊക്കെ തന്നു, എങ്ങനെയൊക്കെ ചിലവാക്കി എന്നുള്ള കൃത്യമായ കണക്കുണ്ട്. ഞാനൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട് അന്നത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അതൊക്കെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് നമ്മൾ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ടെന്ന് ആ ഒരു ആവശ്യത്തിന് വേണ്ടി. അതിവിടെയുള്ള ജനങ്ങൾ മുഴുവൻ കണ്ട കാര്യം. ഏകദേശം പത്ത് ലക്ഷത്തോളം ആൾക്കാർ ആ സമയത്ത് ആഹാരം കഴിച്ചതാണ്. അതെല്ലാവരുടെയും സഹായം കൊണ്ടാണ് ചെയ്തേക്കണം. ആ കൂട്ടത്തിൽ ഇയാളുടെ നിന്നും സഹായം കൈപ്പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഏതായാലും ആ പൈസ എത്രയെന്ന് നോക്കിയിട്ട് അദ്ദേഹത്തിന് ഞാൻ തിരിച്ചു കൊടുക്കുന്നു.
അതിന്റെ രേഖകളും കയ്യിലുണ്ട്.
എല്ലാം ഉണ്ടല്ലോ.